രാജ്യത്ത് ആദ്യത്തെ സിം രഹിത 5G internet service പുറത്തിറക്കി BSNL. Telecom രംഗത്തെ പുതിയ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന സർവീസിന്റെ പേര് പ്രഖ്യാപിച്ചത് ജൂൺ 18-നാണ്. ക്വാണ്ടം 5G എന്ന് പേരിട്ടിരിക്കുന്ന സർവീസ് Q5G എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെ BSNL ഹൈദരാബാദിൽ Q5G fixed wireless access ആരംഭിച്ചു. സിം ഇല്ലാതെ BSNL അതിവേഗ ഇന്റർനെറ്റ് നൽകുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പൂർണ്ണമായും ഇന്ത്യയിലെ തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ ഇത് തെരഞ്ഞെടുത്ത നഗരങ്ങളിൽ മാത്രം ആരംഭിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. തുടക്കത്തിൽ 100 MB per second പ്ലാനിന് 999 രൂപയും 300 MB per second പ്ലാനിന് 1499 രൂപയുമാണ് വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കുന്നത്. സാധാരണ ഉപഭോക്താക്കൾക്ക് ഇത് ലഭിക്കില്ല. BSNLന്റെ ക്വാണ്ടം 5G FWA സാങ്കേതിക വിദ്യ ഫിസിക്കൽ സിം ഇല്ലാതെ പ്രവർത്തിക്കുകയും നിലവിലുള്ള BSNL ടവറുകളുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് 980 MB per second വരെ ഡൗൺലോഡും 140 MB per second വരെ അപ്ലോഡ് വേഗതയും നൽകും. Ultra HD video streaming, cloud gaming, online ജോലികൾ എന്നിവയ്ക്ക് ഇത് മികച്ചതാണ്. ഗേറ്റ്വേ ഉപകരണം ഉപഭോക്താക്കൾക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും.